സ്റ്റോപ്പ്. സർക്കാർ വണ്ടിയാന്ന് ഞാൻ മറന്നുപോയി. ലാസ്റ്റ് ചാൻസ് ആണിത്. ഞാൻ പറഞ്ഞ മാഡത്തിന് ചെയ്യാൻ പറ്റുമോ? പറ്റുമോ? അണ്ണാക്കി പിരിവെട്ടിയിട്ട് ഇങ്ങനെ ഇരുന്നോ? എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാട്ടാ. കാണിച്ചു തരാം ഞാൻ, ശരിയാക്കി തരട്ടാ. ആ,
വിനോദ് സസ്പെൻഷനിലായതും വിവാഹം മുടങ്ങിയ കാര്യമൊക്കെ ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്.
ഇപ്പോഴെങ്കിലും അറിഞ്ഞല്ലോ, സന്തോഷായില്ലേ?
എനിക്കെന്ത് സന്തോഷം? എനിക്ക് നിങ്ങളോട് ദേഷ്യമൊന്നുമില്ല.
ഇവിടുത്തെ സിസ്റ്റം ശരിയായിരുന്നെങ്കിൽ ഇത് പോയപ്പോ എനിക്കല്ലേ പോയുള്ളൂ.
നിങ്ങളുടെ വിഷമം എനിക്ക് മനസ്സിലാവും. പക്ഷെ ഒരു ഫുഡ് സേഫ്റ്റി ഓഫീസർ എന്ന നിലയിൽ എനിക്ക് കുറച്ച് പരിമിതികളുണ്ട്.
ആഹാ, നിങ്ങൾ പരിമിതി കെട്ടിപ്പിടിച്ചോണ്ടിരുന്നോ? എന്താ ചെയ്യേണ്ടെന്നേ എനിക്കറിയാട്ടാ. അവളൊരു ഫുഡ് സേഫ്റ്റി ഓഫീസർ വന്നേക്കണ്.
എടാ നേരെ ചൊവ്വ പണിയടാ. ഓ സുരേഷേ, നിർത്ത് നിർത്ത്, നമുക്ക് ചായ കുടിക്കാൻ പോകാം.
ആ ആ
നീ പറഞ്ഞടേ, നീ പറഞ്ഞടാ ചായ കുടിക്കാൻ.
പിന്നെ ഞാൻ ഇല്ലാതെ എങ്ങനെ പോവും?
എടാ ഇതുകൊണ്ട് ഇട്ടിട്ട് പാടാ.
അതൊക്കെ പിന്നെ ഇട്ടാ പോരെ.
അണ്ണാ, ഇന്നത്തെ പൈസ നിങ്ങൾ കൊടുക്കണം കേട്ടോ.
എന്തോന്നടാ ഇത്?
പ്രിയ,
ഇന്നലത്തെ ഞാനല്ലേ കൊടുത്തത്,
പിന്നെ ഇന്ന് കൊടുക്കാൻ മടിയെന്ത്?
ഇന്നും കൂടെ ഞാൻ കൊടുക്കും.
പിന്നെ നാളെ.
ആ
ചായ മാത്രം കുടിച്ചാ പോരെ, രണ്ട് പൊറോട്ട ഇറച്ചി കൂടി കഴിച്ചാൽ നല്ലതായിരുന്നു.
ആ.
നാളെ മുതൽ നീ കൊടുക്കണം കേട്ടാ.
അല്ല വേണമെങ്കിൽ മതി, താല്പര്യം.
എൻ്റെ പേര് വിനോദ്. ടൗൺ പ്ലാനിംഗ് ബോർഡ് ഓഫീസിലാണ് ജോലി. മാവേലിക്കരയാണ് സ്വദേശം. അച്ഛൻ്റെ പേര് പ്രശാന്തൻ, അമ്മയുടെ പേര് ശാരിക. ഞാൻ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് എല്ലാവരും കണ്ടോളൂ. വിനോദിനോട് കളിക്കില്ലേ കേട്ടോ. CCTV.
<laughs>
ഓഹ്, എന്തൊരു ചിരി.
മതി, ഇത്രയും മതി. ഇപ്പൊ പൊട്ടിയത് തിരുവനന്തപുരം ഡിപ്പോയുടെ 4 വണ്ടിയുടെ ചില്ല് മാത്രമല്ല.
പിന്നെ ഇതിനിടയിൽ നീ വേറെ പോയി പൊട്ടിച്ച?
ഗതാഗത വകുപ്പിന്റെ മൊത്തം ചില്ല.
ഓ,
ഇനി പോലീസ് കേസെടുക്കും. പതുക്കെ അന്വേഷണം വരും.
വരട്ടെ.
പതുക്കെ അന്വേഷണം നിന്നിലോട്ട് വരും.
അതും വരട്ടെ.
അപ്പൊ നീ പറയുന്ന കേൾക്കാൻ ആൾക്കാരുണ്ടാവും.
അവരും വരട്ടെ.
ആ യാത്രയിലേക്കുള്ള തുടക്കമാണ് അത്.
ഓ, ഞാൻ എന്തിനും റെഡിയാണ്. എന്തിനും.
ഞാൻ അത്രയ്ക്കില്ല.
I am ready.
കൂടെ ഉണ്ട് ഞാൻ.
എന്നാൽ ഇതാരടാ ഇതിന്റെ ചില്ല് തീർത്തത്?
ആർക്കറിയാ?
വല്ല തേങ്ങ വല്ല വീണായിരിക്കും.
ആടാ അത്.
പിന്മാതൽ നിയമനമായിരുന്നോ? PSC എഴുതാതെ പുള്ളി ജോലിക്ക് ഇരിക്കണത് മനസ്സിലാണോ?
ഇപ്പൊ അതാണോ നിന്റെ പ്രശ്നം?
പിന്നെ?
എടാ, ചില്ല് തകർത്താരെന്ന് പറ.
അണ്ണന്റെ പറഞ്ഞ കേട്ടാ ഞാൻ തകർത്ത പോലെയാണല്ലോ.
ശമ്പളം കിട്ടാനുള്ള ആരെങ്കിലും തകർത്താണെങ്കിലോ?
അങ്ങനെയാണ് എല്ലാ ഡിപ്പോയിലും ഇപ്പൊ പൊട്ടി കാണുമല്ലോ.
ഇവിടെയാണ് ഉദ്ഘാടനമെങ്കിലോ? ഞാൻ തന്നെ ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കൂലേ?
പോലീസ് വരും, പോലീസ് വരും.
വരുമ്പോ ഞാനാ
അങ്ങോട്ട് മാറിക്ക്, പറഞ്ഞ കേട്ടില്ലേ?
നമസ്കാരം സാറേ. ഇവിടെ ഇങ്ങനെ സംഭവം ആദ്യമായിട്ടാ.
അതിന്?
അല്ല, സർക്കാർ ബസ്സല്ലേ, പൊട്ടിച്ചനെ പിടിക്കണം സാറേ.
അതിനാണല്ലോ ഞങ്ങളിവിടെ വന്നിരിക്കണേ.
അതെ.
ഇത് കവടി തരത്തിട്ടൊന്നും കണ്ടുപിടിക്കാൻ പറ്റില്ല.
ഇല്ല സാർ.
ചോദ്യം ചെയ്യണം.
ആയിക്കോട്ടെ.
ബസ്സിന്റെ ചില്ലുകളാണ് എറിഞ്ഞ് പൊട്ടിച്ചിട്ടേക്കുന്നത്.
ഇതൊന്നും മാറ്റി മോളിൽ നിന്ന് വിളി വരും. ആരാ ചില്ല് പൊട്ടിച്ചേ?
ഞങ്ങളല്ല സാർ.
ബഹുവചനം വേണ്ട, ഒറ്റ എണ്ണത്തിന് വെറുതെ വിടില്ല ഞാൻ. എല്ലാത്തിനും വെക്കും.
സാറേ, ഞങ്ങളെ KSRTC സ്റ്റാഫുകളാണ്.
സ്റ്റാഫല്ലേ?
ആ.
അല്ലാണ്ട് KSRTC ഓണറൊന്നുമല്ലല്ല.
അതല്ല.
എനിക്ക് എല്ലാവരും സംശയമുണ്ട്.
പുള്ളിക്ക് സ്വന്തം ഭാര്യ വരെ സംശയമുള്ള ആളാണ്.
സാർ, ചില്ല്.
ഇത് മണത്ത് കഴിഞ്ഞാൽ ആരാന്നറിയാൻ പറ്റും?
എനിക്കതല്ല ഡൗട്ട്, ഇനി കൽക്കണ്ട വന്ന് പറഞ്ഞ് പിള്ളേർ തിന്നു.
തിന്നെ തന്നെ.
ഞാൻ പറഞ്ഞില്ലേ തിന്നു.
പൊട്ടും. ഈ ചില്ല് പൊട്ടിച്ചവനെ മണിച്ചിത്രമായിട്ട് പൊട്ടും. എറിഞ്ഞവനും പൊട്ടും, കൂട്ടുന്നവനും പൊട്ടും, കൈവലം കിട്ട് പൊട്ടും. ചില്ല് പൊട്ടി ശബ്ദം ആദ്യം കേട്ടാരാ?
ഞങ്ങൾ കേട്ടില്ല.
ഞങ്ങളല്ല സാർ.
നിങ്ങളൊക്കെ പൊട്ടന്മാരാണ്.
പൊട്ടന്മാരല്ല, പക്ഷെ ഞങ്ങൾ കേട്ടില്ല സാർ.
കേട്ടില്ല?
ഇല്ല.
ഞങ്ങൾ ചായ കുടിക്കാൻ പോയ സമയത്താണ് സംഭവം നടന്നേക്കുന്നത്.
അതെ സാർ.
ഓഹോ, പ്രതിക്ക് കൃത്യം ചെയ്യാൻ അവസരമൊരുക്കി നിങ്ങൾ ഒരുമിച്ച് ഇവിടുന്ന് മാറി കൊടുത്തു ഞാൻ പറഞ്ഞാൽ?
സാറിനെതിരെ ഞങ്ങൾ പരാതി കൊടുക്കും.
കൊടുക്ക് സാർ.
എന്തിന്? അതിൻ്റെ ഒന്നും ആവശ്യമില്ല. പ്രതിയെ കിട്ടണം, അത്രല്ലേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ഇതാണ് അവിടുത്തെ CCTV.
അവിടെ.
ആഹാ, പേടിക്കണ്ട, പ്രതിയെ കിട്ടിക്കഴിഞ്ഞു. ഉറപ്പിച്ചോ?
എടാ, പ്രതിയെ കിട്ടാം. ഇവിടെ വെച്ചില്ലെങ്കിൽ എവിടെ വെച്ച് വേണോ കിട്ടാം. പക്ഷെ നിന്നെ ഒരിക്കലും ഇവിടെ വെച്ച് പിടിക്കാൻ പാടില്ല. നിന്നെ നാട്ടുകാരെ മുന്നേ ഇട്ട് പിടിക്കണം.
അത് എന്തിനാണ്?
എടാ കോപ്പെ, നിന്നെ ഇവിടെ ഇട്ട് പിടിച്ചാൽ ആരറിയാ?
ചാനലിൽ കൂടെ ആൾക്കാരെ അറിയില്ലേ?
എടാ, നീ നാറിയത് നിന്റെ നാട്ടുകാരെ മുന്നിലല്ലേ? അപ്പം നമ്മൾ ഇവിടെ വെച്ച് പിടികൊടുത്ത ഒരു ഗുമ്മ കാണൂല. നാട്ടുകാരുടെ മുന്നിലൊക്കെ ആകുമ്പോഴത്തേക്ക് ആ ഒരു ഇമ്പാക്റ്റ് ഒക്കെ കിട്ടി. ഒരു രക്ഷ. അത് വേണ്ടേ?
മനസ്സിലായി മനസ്സിലായി You are very brilliant Vaishakha.
മനസ്സിലായില്ലേ? നമുക്ക് ബസ്സിൽ പോവാം, ബൈക്ക് ഇവിടെ ഇരിക്കട്ടെ.
ടിക്കറ്റ് ആരെടുക്കും?
നീ എടുത്താ.
എന്നാ ഒട്ടും താമസിപ്പിക്കണ്ട, ഇപ്പൊ തന്നെ.
സ്വന്തം വകുപ്പിലെ നാല് ബസ് സംരക്ഷിക്കാൻ പറ്റാത്ത ഇദ്ദേഹമാണോ നാട് സംരക്ഷിക്കാൻ നടക്കുന്നത്? ഇദ്ദേഹം മന്ത്രിയാണെന്ന് പറയുന്നത് നമുക്ക് ലജ്ജ തോന്നുന്നു. പറ്റില്ലെങ്കിൽ വേറെ പണിക്ക് പോകാൻ പറ. മാറിക്കേ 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 മാറിക്കേ.
വൈശാഖ, നിന്റെ എക്സ്പീരിയൻസിൽ ഈ റിമാൻഡ് എത്ര ദിവസം വരും?
14 days.
ഓ, അപ്പൊ 14 ദിവസത്തെ ഡ്രസ്സ് നമ്മൾ കരുതിയാൽ മതിയല്ലേ? കളർ ഡ്രസ്സ് ഇടാൻ പറ്റുമോ?
നീ എന്താ ട്രിപ്പ് പോണ അവിടെ?
ജീവിതം തന്നെ ട്രിപ്പല്ലേ വൈശാഖ. എൻജോയ്.
ബസ്സിന് കല്ലെറിഞ്ഞ സംഭവത്തിൽ സംസ്ഥാന വ്യാപകമായി പ്രതിപക്ഷ പ്രതിഷേധം അലയടിക്കുന്ന കാഴ്ചകളാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്.
എന്താണത്?
കണ്ടാടാ, നിന്റെ ഒറ്റ ഏരിയയിൽ കേരളം നിന്ന് കത്തുന്ന കണ്ടാ.
കത്തട്ടെ, എല്ലാം കത്തി നശിക്കട്ടെ. ചരിത്രത്തിൽ നമ്മുടെ രണ്ടുപേരുടെ പേരുകളും രേഖപ്പെടുത്തണം.
നിന്റെ പേര് മതി, ഞാൻ നിന്റെ കൂടെ ഉണ്ട്.
ഇല്ല, നിന്റെ പേരുണ്ട്.
വിനോദ.
വൈശാഖ, നിന്റെ പേരുണ്ട്, നിർബന്ധിക്കരുത്. ആ,
ഇവനെ മോട്ടിവേറ്റ് ചെയ്യേണ്ടായിരുന്നു. പുല്ല്.
സാർ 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 സാർ, കേരളത്തിലെ ഗതാഗത വകുപ്പുമായി ബന്ധപ്പെട്ട സംഭവങ്ങളെ പറ്റി സാറിന് എന്താണ് പറയാനുള്ളത്?
പ്രതിപക്ഷ നേതാവ് എന്നെ പണി പഠിപ്പിക്കണ്ട. പ്രതിയെ നമ്മളുടൻ കസ്റ്റഡിയിലെടുക്കും. മിടുക്കന്മാരായിട്ടുള്ള പോലീസുകാർ കേരള പോലീസിലുണ്ടല്ലോ.
നിന്റെ നിപ്പും മട്ടൊക്കെ കണ്ടാ നീ ഏതാണ്ട് ഗൾഫിൽ പോകാൻ പോകുന്ന പോലുണ്ടല്ലോ.
ഇപ്പോ ഏതാണ്ട് ഇതൊരു ഗൾഫ് തന്നെയാണ് കേട്ടോ. എടുത്തപ്പോ ഞാൻ അനുഗ്രഹിക്കണം.
വേണോ?
വേണ്ട, ചപ്പാത്തി വേണ്ട, ഞാൻ കഴിച്ചു. വൈശാഖ, നീ പറഞ്ഞത് റിമാൻഡ് 14 ദിവസം എന്നല്ലേ? 14 ദിവസത്തെ ഡ്രസ്സ് എടുത്തിട്ടുണ്ട്. 15-ാമത്തെ ദിവസമായി കഴിഞ്ഞാ അവര് തരേണ്ടി വരും. ഓക്കെ, അത് നീ ഏറ്റോളണം.
വെറും
ജീപ്പല്ലേ? പിടിക്കടാ, ചെല്ലേ. എടുത്തേ ടാറ്റ ടാറ്റ ടാറ്റ. അച്ഛാ, പോലീസ് ജീപ്പിന് വട്ടം ചാട്. അച്ഛാ, അച്ഛൻ ചോറ് കഴിച്ചില്ല, നമുക്ക് കൊടുക്കണേ പ്ലീസ്. വണ്ടി എടുത്ത്, വണ്ടി എടുത്ത്.
ഈ പ്രതി
പ്രതി പ്രതി പ്രതി.
ചേട്ടാ, ഈ പ്രദീപിന്റെ വീട് ഏതാ?
സാറേ, കുറച്ച് മുന്നോട്ട് ചെന്ന് ഇടത്തോട്ട് തിരിഞ്ഞ്
ഒരു കള്ളലക്ഷണം.
മുന്നോട്ട് ചെന്ന് ഇടത്തോട്ട് തിരിഞ്ഞ് അവിടെ ആരോടെങ്കിലും ചോദിച്ചാൽ.
ഓ ശരി
സാർ, ഇവനോട് കൊണ്ടു ഒരുപാട് ആഗ്രഹിച്ചാണ്
പ്രതി.
പോലീസുകാർക്ക് ടാറ്റ കാണിക്കുന്നു.
എന്നാലും അവരെന്താണോ പിടിക്കാതെ പോയത്?
ഇതൊക്കെ ഇങ്ങനെ വന്നേ, ഇങ്ങോട്ട് വരാൻ.
അന്ത് പിടിക്കാതെ പോയത്?
എടാ, നമ്മൾ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ട്രിവാൻഡ്രത്തല്ലേ?
ആ.
മാവേലിക്കര വരെ എത്താൻ കുറച്ച് സമയമെടുക്കും.
ഓ,
നമുക്ക് അങ്ങോട്ട് പോയി കീഴടങ്ങിയാലോ?
Very good idea. Bus ആ സെക്ഷൻ്റെ വാങ്ങാം.
ഉറപ്പായിട്ടും.
ഓക്കെ.